ശത്രുവിനേക്കാൾ നിന്റെ ദൈവം ശക്തനാണ്. തീർന്നോ? എട്ടാം അധ്യായം തീർന്നോ? അമ്പത്തൊമ്പത് വാക്യം കൊണ്ട് എട്ടാം അധ്യായം തീർന്നോ? കഴിഞ്ഞോ പാസ്റ്ററെ? ഇനി ഒമ്പതാം അധ്യായം ഒന്നാം വാക്യം എന്നാ പറയുന്നേ? അവൻ അപ്പം എന്തിലൂടെ കടന്നുപോയി?
കടന്നു പോകുമ്പോൾ
എറിയാൻ കയ്യിൽ കല്ലുമെടുത്ത് പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലൂടെ യേശു കടന്നു പോകുമ്പോഴും, വ്യഭിചാരപുത്രനെന്ന് വിളിച്ചവരുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോഴും, അപമാനിക്കുന്നവരുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോഴും, ഭൂതമുണ്ടെന്ന് നിനക്ക് ഭൂതമുണ്ട് എന്ന് പറഞ്ഞവരുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോഴും അന്ധന്റെ കണ്ണ് തുറക്കാനുള്ള കരുത്ത് ആ കരത്തിനുണ്ടായിരുന്നു. അന്ധന്റെ കണ്ണ് തുറക്കാനുള്ള കരുത്ത് ആ കരത്തിനുണ്ടായിരുന്നു. ഓ, ഇന്ന് പരിശുദ്ധാത്മാവ് വിശ്വസിക്കുന്ന കുടുംബങ്ങളോട് വ്യക്തമായി അറിയിക്കുന്നൊരു സത്യമുണ്ട്. നിനക്ക് വിരോധമായി നിൽക്കുന്ന നിന്റെ ശത്രുവിനേക്കാൾ നിന്റെ ദൈവം ശക്തനാണ്. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? നിനക്കെതിരെ നിൽക്കുന്ന സകല പൈശാചിക ബന്ധനത്തെക്കായാലും, സകല സാത്താനിയ ബന്ധനങ്ങളെക്കായാലും, സകല രോഗത്തിന്റെ കെട്ടുകളെക്കായാലും നീ വിശ്വസിക്കുന്ന കർത്താവ് ശക്തനാണ്. എറിയാൻ കയ്യിൽ കല്ലുമായി നിൽക്കുന്നവന്റെ കരത്തിന് ചെയ്യാൻ കഴിയാത്തത് യേശുവിന്റെ കരത്തിന് ചെയ്യാൻ കഴിയുമായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിൽ ഏതെങ്കിലും ഗോലിയാത്തുമാരെ നിങ്ങൾ ഫേസ് ചെയ്യുന്നെങ്കിൽ, ഈ നിലയിൽ ഏതെങ്കിലും പ്രതിസന്ധിയുടെ നടുവിലൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ, ആ പ്രതിസന്ധിയുടെ നടുവിലൂടെ നീ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും നിന്നെ എതിർക്കുന്നവർക്കില്ലാത്ത ഒരു പവർ, നിന്നെ എതിർക്കുന്നവർക്കില്ലാത്ത ഒരു ശക്തി, നിന്നെ വിമർശിക്കുന്നവർക്കില്ലാത്ത ഒരു അഭിഷേകം നിന്റെ മേളിൽ വ്യാപരിക്കുന്നു എന്ന് തിരിച്ചറിയുക. ഹാ, എനിക്ക് വിരോധമായി നിൽക്കുന്ന ആഭിചാരകന്മാരെക്കാൾ, എനിക്കെതിരെ നിൽക്കുന്ന പൈശാചിക വൃന്ദങ്ങളെക്കാൾ, എന്റെ പരാജയം കാണാൻ കൊതിക്കുന്ന എന്റെ ശത്രുക്കളെക്കാൾ ശക്തനാണ് എന്റെ ദൈവം എന്ന് വിശ്വസിക്കുന്നോ? യേശുവിനെ എറിയാൻ, യേശുവിനെ എറിയാൻ കയ്യിൽ കല്ലുമായി നിൽക്കുന്നവന് അന്ധന്റെ കണ്ണു തുറക്കാൻ പറ്റുമോ? ചെകിടന്റെ ചെവി കേൾപ്പിക്കാൻ പറ്റുമോ? ഊമനെ സംസാരിപ്പിക്കാൻ പറ്റുമോ? മരിച്ചവനെ ഉയർപ്പിക്കാൻ പറ്റുമോ? നിന്നെ എറിയാൻ കയ്യിൽ കല്ലുമായി നടക്കുന്നവനില്ലാത്തൊരു കരുത്ത് നിന്റെ കരത്തിലുണ്ട്.
കർത്താവിന്റെ പുറകെ നടന്ന് അപമാനിക്കുമല്ലായിരുന്നോ? നിന്നെ ആരെങ്കിലും പുറകെ നടന്ന് അപമാനിക്കുന്നോ? എന്താ കാരണം? നീ അവന്റെ മുമ്പിലായതുകൊണ്ടാ. നിന്നെ ആരെങ്കിലും പുറകിലൂടെ കുത്തുന്നോ? നിന്നെ ആരെങ്കിലും പുറകിലൂടെ വേദനിപ്പിക്കാൻ വരുന്നോ? വേറെ ഒന്നുമല്ല, അവൻ പുറകിൽ നിന്ന് കുത്തുന്നത് നീ മുന്നിലായത് കൊണ്ടാണ്. നിന്നെ മുന്നിൽ നിന്ന് പുറകിലാക്കാൻ അവൻ ശ്രമിക്കുന്ന ഓരോ ശ്രമവും ആയുസി നടക്കുകയില്ല, ആയുസി. കാരണം നിന്റെ മേൽ കിടക്കുന്നത് തമ്പുരാന്റെ അഭിഷേക. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ അവന്റെ ആത്മാവന്റെ മേലുണ്ട്. അപമാനിക്കുന്നവന്റെയും എറിയാൻ കയ്യിൽ കല്ലുമായി നിൽക്കുന്നവന്റെയും കൈക്കില്ലാത്ത കരുത്ത്, കുരുടന്റെ കണ്ണ് തുറക്കാനുള്ള കരുത്ത് നസ്രായന്റെ കൈക്കുണ്ടായിരുന്നു. എറിയുന്നവൻ എല്ലാ കാലവും എറിയാനേ അറിയുള്ളൂ. പക്ഷെ എറിയുന്നവൻ അറിയാത്തത് ചിലത് നിനക്കറിയാം.
As a sports person.